instagram എങ്ങനെ ക്യാഷ് ഏൺ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. നിങ്ങൾ instagram ഇൽ നിന്നാണെങ്കിലും യൂട്യൂബിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും നിരവധി ക്രിയേറ്റേഴ്സ് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്. സോ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് instagram ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. സോ മെയിൻലി മൂന്ന് മെത്തേഡ്സിലൂടെയാണ് ക്യാഷ് ഏൺ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ Instagram അക്കൗണ്ട് മോണിറ്റൈസേഷൻ എലിജിബിൾ ആണോ ചെക്ക് ചെയ്യണം. അത് എങ്ങനെയാണെന്ന് അവസാനം പറഞ്ഞാൽ അതിനു മുമ്പ് മെയിൻലി ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മെയിൻലി നിങ്ങൾ മൂന്ന് മെത്തേഡ്സിലൂടെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അത് ഏതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോണസ് എന്നുള്ള ഓപ്ഷനാണ്. ഒരുപാട് കാലമായി നിങ്ങൾ കേൾക്കുന്ന ഒരു വേർഡായിരിക്കും ബോണസ് എന്നുള്ളത്. അതായത് ഫേസ്ബുക്ക് റീൽസ് ബോണസ് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് instagram റീൽസ് ബോണസും. അതായത് നിങ്ങളുടെ വ്യൂസിനനുസരിച്ച്, റീൽസ് വ്യൂസിനനുസരിച്ച് അത് അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾക്ക് ബോണസ് അത് instagram ഒഫീഷ്യലി തന്നെ നിങ്ങൾക്ക് അലോ ചെയ്യുന്നതാണ്. ഇത് എല്ലാവർക്കും എലിജിബിൾ അല്ല, പക്ഷേ അവർ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്ത ആളുകൾക്ക് മാത്രമേ ഈ ബോണസ് ലഭിക്കുന്നുള്ളൂ, കറന്റ്ലി ലഭിക്കുന്നുള്ളൂ. സോ നിങ്ങൾ എലിജിബിൾ ആണ്, തീർച്ചയായും നിങ്ങൾക്കും ഈ ഒരു ബോണസ് കിട്ടും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ മോഡലാണ്. അതായത് നിങ്ങൾക്ക് നിരവധി ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രിപ്ഷനിലൂടെ ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ ഓഡിയൻസ് നിങ്ങളുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ക്യാഷ് ഏൺ ചെയ്യും. മന്ത്ലി നല്ലൊരു ഇൻകം തന്നെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത്. നല്ലൊരു ഇൻകം തന്നെ ഇതിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇനി മൂന്നാമത്തെ മെത്തേഡ് നോക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ Instagram അക്കൗണ്ട് മോണിറ്റൈസേഷൻ എലിജിബിൾ ആണോ എന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യുക. അതിന് ജസ്റ്റ് നിങ്ങൾ instagram ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം താഴെ കാണുന്ന പ്രൊഫൈൽ പിക്ചർ ക്ലിക്ക് ചെയ്തിട്ട് മേലെ കാണുന്ന ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ അക്കൗണ്ട് സ്റ്റാറ്റസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. സോ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മോണിറ്റൈസേഷൻ എന്നുള്ള നേരെ ഗ്രീൻ ടിക്ക് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഗ്രീൻ ടിക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എലിജിബിൾ ആണ്. സോ ഇത് കറന്റ് ചെക്ക് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. എല്ലാവരും ഒരുപാട് പേര് ക്യാഷ് ഏൺ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് സ്പോൺസർഷിപ്പിലൂടെ നിങ്ങൾക്ക് ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ടെൻ കെ ഫോളോവേഴ്സെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ നിങ്ങളെ കമ്പനീസ്, അതായത് ഒരുപാട് കമ്പനീസ് അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. സോ അല്ലെങ്കിൽ അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലൂടെ അവിടെ ആഡ്സ് റൺ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. ആ കമ്പനീസ് നിങ്ങളെ അപ്രോച്ച് ചെയ്ത് നിശ്ചിത തുക ഓഫർ ചെയ്ത ശേഷം ആ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറയും. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ മെയിൻലി ഈ മൂന്ന് മെത്തേഡിലൂടെയാണ് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുക. സോ അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് വരുന്നു. നിങ്ങൾ മോണിറ്റൈസേഷൻ എലിജിബിൾ ആണോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. സോ അത് ചെക്ക് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ മോഡലാണെങ്കിൽ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സോ ജസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ റീൽസ് കണ്ടിന്യൂസ്ലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ലഭിക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.